എൻ്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ. മഴ പെയ്താൽ കുട പിടിച്ചുകൊണ്ട് അകത്തിരിക്കണം. പെട്ടെന്ന് ജീവിക്കുന്നത്. പക്ഷെ ആരും ഒന്നും തരാനില്ല. ഭാര്യയും മോനും ഉള്ളതും മരണപ്പെട്ട്.
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം സർക്കാർ നടത്തിയപ്പോഴും ഇതൊന്നും ബാധകമല്ലാത്ത ചിലരുണ്ട് നമുക്ക് ചുറ്റും. കൊല്ലം പെരുന്നാട് പഞ്ചായത്തിലാണ് തകർന്നു വീഴാറായ വീടുകളിൽ ഒരു വൃദ്ധനും വൃദ്ധയും താമസിക്കുന്നത്. കൊല്ലം പെരുന്നാട് കേരളപുരം ചിറക്കോണത്താണ് പ്ലൈവുഡ് കൊണ്ട് തറച്ച മേൽക്കൂര തകർന്ന വീടുള്ളത്. ചിറക്കോണം വയലിത്തറ വീട്ടിൽ സുരേന്ദ്രൻ ആചാര്യ താമസിക്കുന്ന വീടാണിത്. തകർന്നു വീഴാറായ ഈ വീടിന്റെ അവസ്ഥ കാണിച്ചുകൊണ്ട് പലയിടങ്ങളിലും അപേക്ഷ കൊടുത്തുവെങ്കിലും യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് സുരേന്ദ്രൻ ആചാരി പറയുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു. 15 വർഷമായി ഇദ്ദേഹം ഇവിടെ താമസമാക്കിയിട്ട്.
15 വർഷമായി ഇവിടെ താമസമായിട്ട് മൂന്നാമത്തെ മെമ്പറാണ്. വീട് തരാം തരാമെന്ന് പറയുന്നതല്ലാതെ ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നതേ ഇല്ല.
എൻ്റെ ഒരു വീട് മാത്രമേ ഉള്ളൂ. മഴ പെയ്താൽ കുട പിടിച്ചുകൊണ്ട് അകത്തിരിക്കണം. പെട്ടെന്ന് ജീവിക്കുന്നത്. പക്ഷെ ആരും ഒന്നും തരാനില്ല. ഭാര്യയും മോനും ഉള്ളതും മരണപ്പെട്ട്. ഒറ്റപ്പെട്ട ജീവിതം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരു വീട് വേണം.
ജോലി എന്തുവാ?
ജോലി കൂലിപ്പണി, പോച്ച പറിക്കാനും അതിനുമൊക്കെ പോകും.
പോച്ച പറിക്കാനോ കിളയ്ക്കാനോ അങ്ങനെയുള്ള പണിയെല്ലാം ചെയ്യും.
നിവൃത്തിയില്ല. ഒരു മാസത്തിൽ 10 ദിവസമെങ്കിലും പട്ടിണി കിടക്കും. ആ ശരിയാണ്, ആരുമില്ല തരാൻ.
മഴ പെയ്താൽ പുറത്തിറങ്ങാൻ പറ്റാതെ മുട്ടൊപ്പം വെള്ളത്തിലാണ് ഈ ഭാഗം. വാർദ്ധക്യമായതിനാൽ ജോലിക്ക് പോകുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. പെൻഷൻ തുകയും റേഷനരിയും കഴിച്ചാണ് അദ്ദേഹം കഴിഞ്ഞു പോകുന്നത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ മറ്റുള്ളവരുടെ പുരയിടത്തിലൂടെയാണ് റോഡിലേക്ക് യാത്ര ചെയ്യുന്നത്. ഒരു മകനുള്ളതും നേരത്തെ മരിച്ചിരുന്നു. പെൺമക്കളെ ദൂരസ്ഥലത്താണ് കെട്ടിച്ചുവിട്ടത്. ചിറക്കോണം വയലിൽത്തറ പുത്തൻ വീട്ടിൽ 72 വയസ്സുള്ള പൊന്നമ്മയുടെ വീടാണ് രണ്ടാമത്തേത്. വീട് രണ്ടായി പിളർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇത് ഒന്ന് നന്നാക്കി കിട്ടുവാൻ മുട്ടാത്ത വാതിലുകളില്ല. പെരുന്നാട് പഞ്ചായത്തിൽ നിരവധി തവണ പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
ഇതെൻ്റെ അമ്മയാണ്. അമ്മ മാനസികവും ശാരീരിക ബുദ്ധിമുട്ടുള്ളതാണ്. ഞാനാ നോക്കുന്നത്. ഞാൻ രണ്ട് പെൺമക്കളെയും കൊണ്ട് ജീവിക്കുകയാണ്. അവരെ വിദ്യാഭ്യാസവും കാര്യങ്ങളുമായിട്ട് എനിക്ക് അമ്മയുടെ വീട് ദാണ്ടെ ഇടിഞ്ഞ് ഏത് സമയവും നിലത്ത് വീഴാറായിട്ടിരിക്കുകയാണ്. ഓരോ മഴയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയമാണ്. പിന്നെ രണ്ട് നവകേരളയിലും പരാതി കൊടുത്ത് ലൈഫിൻ്റെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഈ മെമ്പർമാരതൊന്നും ശരിയാക്കി തന്നിട്ടില്ല. പഞ്ചായത്തിൽ ചെന്നപ്പോൾ VO വന്ന് വെരിഫിക്കേഷൻ വന്നപ്പോൾ മെമ്പർമാർ കൂടെ വന്നില്ല എന്നാണ് പറഞ്ഞത്.
വീണ്ടും ഞാൻ നവകേരളയിൽ പരാതി കൊടുത്തു, എന്നിട്ടും അനുവദിച്ചില്ല. പിന്നെ ഇപ്പോൾ ഈ പ്രകൃതിയുടെ ഇത് വന്നപ്പോഴും ഞാൻ വില്ലേജ് ഓഫീസർക്കൊക്കെ പരാതി കൊടുത്തു. അവർ വന്ന് പറഞ്ഞത് വീട് വാടകയ്ക്കെടുത്ത് അമ്മയെ വേറെ താമസിപ്പിക്കുക. എനിക്കിപ്പോൾ വാടക കൊടുക്കാൻ നിവൃത്തിയൊന്നുമില്ല. കാരണം എനിക്ക് രണ്ട് പെൺകുട്ടികളെയാണ് ഞാൻ വളർത്തുന്നത്. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും ചെയ്യിപ്പിച്ച് കൊടുക്കണം അമ്മയെ. എനിക്ക് ലൈഫിൻ്റെ വീടിൽ 420 സ്ക്വയർ ഫീറ്ററാണ്. അതിനകത്ത് രണ്ട് മുറിയേ കെട്ടാൻ പറ്റുള്ളൂ. അത് തന്നെ പണി പൂർത്തീകരിച്ചിട്ടില്ല. കാരണം ഈ പൈസ കൊണ്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതിങ്ങനെ ഈ വീടിൻ്റെ ഏത് സമയവും നിലത്ത് വീഴാറായി കിടക്കുകയാണ്. അത് കാരണം വലിയ ഇപ്പോൾ ഈ കാറ്റും മഴയൊക്കെ വരുമ്പോൾ തന്നെ ഭയമാണ്. അമ്മയാണെങ്കിൽ അവിടോട്ട് കൊണ്ടുവന്ന് കിടത്താൻ വേണ്ടി പാടാ. അമ്മ വന്ന് നിൽക്കത്തുമില്ല, ഈ വീട് ഒഴിഞ്ഞങ്ങോട്ട് വരുത്തതുമില്ല വിളിച്ചാൽ. അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുക.
ഒരു ഭാഗത്തെ മേൽക്കൂരയും തകർന്ന അവസ്ഥയിലാണ്. തൊട്ടടുത്ത് മകൾ താമസമുണ്ടെങ്കിലും മകൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം കിട്ടിയ രണ്ടു മുറി വീട്ടിലാണ് ഇവരുടെ താമസം. അധികാരികൾ ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. News bureau, Kollam.